പച്ച ചാണകം നമ്മൾ ഡയറക്റ്റ് ഈ ചെടികൾക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്ലാന്റ്സിന്, ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സിനൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വേര് ചീഞ്ഞ് പോവും. വേര് ചീഞ്ഞ് പോയി ചെടി നശിച്ചു പോകും. അപ്പോൾ അങ്ങനെ പച്ച ചാണകം ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് ഈ ചെടികൾക്ക് ഇടാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു നമ്മളൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഈ പച്ച ചാണകത്തിനെ ഒന്ന് കൺവേർട്ട് ചെയ്യാനുണ്ട്. അതിന് ശേഷം നമുക്ക് പച്ച ചാണകം തന്നെ ഉപയോഗിക്കാം. ഇതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പച്ച ചാണകം എടുത്തിട്ട് നല്ല വെള്ളത്തിൽ അത് ഡൈല്യൂട്ട് ചെയ്യുക. അതായത് അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് ഒരു കപ്പ് ചാണകമാണെങ്കിൽ, നമ്മളെ ചെറിയ ബക്കറ്റും കപ്പുമാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ, ഒരു ചെറിയ കപ്പ് ചാണകം ആണ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ബക്കറ്റ് വെള്ളത്തിൽ അത് ഡയലൂട്ട് ചെയ്യാം. അതായത് 1 ലിറ്റർ ചാണകത്തിന് 10 ലിറ്റർ വെള്ളം ഒഴിക്കണം. 1 ലിറ്റർ ചാണകത്തിന് 10 ലിറ്റർ വെള്ളം. 1 ലിറ്റർ എന്ന് പറയുന്നത് 1 കിലോ എന്ന് പറയാം. അങ്ങനെയുള്ള ആ ചാണകത്തിന് ഒരു 10 ലിറ്റർ വെള്ളം ഉപയോഗിക്കണം നമ്മൾ. അങ്ങനെ ഡയലൂട്ട് ചെയ്യണം. ഇനി 10 ലിറ്റർ വെള്ളം ഡയലൂട്ട് ചെയ്യുന്നത് കൂടിയാലും പ്രശ്നമില്ല, കുറയരുത്. ഒരിക്കലും ഡയലൂട്ട് ചെയ്യുന്നത് കുറയരുത്. അങ്ങനെ ഡയലൂട്ട് ചെയ്തിട്ട് ഈ വെള്ളം ചാണകമെടുത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ച് ഡയലൂട്ട് ചെയ്ത് ഒരു ബക്കറ്റിലോ അല്ലെങ്കിൽ ഒരു ഡ്രമ്മിലോ ഒക്കെ കലക്കുക. അങ്ങനെ കലക്കി ഒരു വടിയോ അല്ലെങ്കിൽ ഒരു നമ്മളെ മരക്കഷ്ണം ഉണ്ടല്ലോ, പട്ടിക കഷ്ണം, അങ്ങനത്തെ ഒരു കഷ്ണം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഒന്ന് ഒരു ഷെയ്ഡിലോ അല്ലെങ്കിൽ വെയിലത്തോ എവിടെ വെച്ചാലും കുഴപ്പമില്ല, അങ്ങനെ വെക്കുക. അതിലേക്ക് പിന്നെ മഴയത്തൊന്നും വെക്കരുത്. മഴ പിന്നെ വെള്ളം കൂടുതലായിട്ട് ഓവർഫ്ലോ ആയിട്ട് പോകും. അപ്പോൾ ഒരു മഴയൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് വെക്കുക. എന്നിട്ട് മൂടി വെക്കാം, വേണമെങ്കിൽ മൂടി വെക്കാം, അല്ലെങ്കിൽ മൂടാതെ വെക്കാം. മൂടി വെച്ചാണ് നല്ലത്. അങ്ങനെ വെച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക്, അതായത് ഇപ്പോൾ ഇന്ന് നമ്മൾ ഈ പച്ചച്ചാണകം മിക്സ് ചെയ്ത് വെള്ളം പച്ചച്ചാണകം മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ള മിശ്രിതം റെഡിയാക്കി വെച്ചു, നമ്മളത് ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഇളക്കി ഇളക്കി കൊടുക്കുക. അതായത് ഇടയ്ക്കിടയ്ക്ക് രണ്ടോ മൂന്നോ ദിവസം വേണമെന്നല്ല, ദിവസം ഇളക്കിയാലും കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് ഈ ചാണകത്തിൻ്റെ മിശ്രിതം ഇളക്കി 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 കൊടുക്കുക. ഇങ്ങനെ ഇളക്കി ഇളക്കി നമ്മൾ എന്താണ് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കുന്ന ആ ലായനി ഒരു 10 ദിവസം കഴിഞ്ഞാലോ ഒരു 15 ദിവസമോ 10 ദിവസമോ ഒക്കെ നമ്മൾ ഇളക്കി ഇങ്ങനെ ഉണ്ടാക്കിയ ആ ലായനി നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അത് പ്രശ്നമല്ല. അപ്പോൾ അത് ഡയലൂട്ടഡായിരിക്കും. അത് നമ്മൾ ഇളക്കി ഇളക്കി നമ്മൾ ആ മിശ്രിതം പാകപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ എന്തിനാണ് ഇങ്ങനെ ഇളക്കി ഇളക്കി എന്ന് ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് പറയുന്നത്? അതായത് വീണ്ടും നിങ്ങളത് ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത് ഒരു പട്ടിക കഷ്ണം ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ മരക്കഷ്ണം ഉപയോഗിച്ചിട്ട് ഇത് ഇളക്കി കൊടുക്കണം എന്ന് എന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ ഇതിലുള്ള ഈ കീടങ്ങളുണ്ടാവും. കീടങ്ങൾ ഇങ്ങനെ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അത് നശിച്ചു പോവും. പിന്നെ ഇതിലുണ്ടാകുന്ന ഈ ചാണകത്തിലെപ്പോഴും ഈ പുല്ലിൻ്റെയൊക്കെ വിത്ത്, കളകളുടെ വിത്ത് ഉണ്ടാവും. അത് നമ്മൾ ഷെയ്ഡിൽ വെച്ച് അടച്ചു വെച്ചിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുമ്പോൾ അതും നശിച്ചു പോകും. അങ്ങനെ ഈ കളകളും ഈ കീടങ്ങളും ഒക്കെ നശിച്ചിട്ടുള്ള നല്ല നമുക്ക് ഒഴുക്കാൻ പറ്റുന്ന, അതായത് ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റുന്ന ദ്രാവക രൂപത്തിൽ ഉള്ള ഒരു മിശ്രിതമാണ് നമ്മൾ പിന്നെ ചെടികൾക്ക് കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഈ മിശ്രിതം നമ്മൾ നമ്മളെ പച്ചക്കറികൾക്കും ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സിനും ഒക്കെ ഒഴിച്ചു കൊടുത്താൽ പ്രശ്നമില്ല. അപ്പോൾ അത് ചാണകം ഇടുന്ന, ഉണക്ക ചാണകം ഇടുന്ന അതേ എഫക്റ്റ് നമുക്കിതിന്ന് കിട്ടും. അപ്പോൾ ഈ ചാണക മിശ്രിതം ഉണ്ടാക്കുക, എന്നിട്ട് നന്നായിട്ട് ഇളക്കി അതിനെ പാകപ്പെടുത്തിയെടുക്കുക. ഡൈലൂട്ട് ചെയ്യണത് ഇനിയിപ്പോൾ കുറച്ച് ദിവസം വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡൈലൂട്ട് ചിലപ്പോൾ നല്ല സൂര്യപ്രകാശത്തിൽ വെക്കുന്ന ചിലപ്പോൾ ഒന്ന് ഇത് നീരാവിയായിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. വെള്ളം ഇനി 1 ലിറ്ററിന് 15 ലിറ്റർ ഒഴിച്ചാലും പ്രശ്നമില്ല. അപ്പോൾ അത്രയും ഡൈലൂട്ടഡ് ആയിരിക്കണം, അല്ലാതെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ നമ്മൾ പച്ച ചാണകം ഇടുന്ന അതേ എഫക്റ്റ് ആയിരിക്കും. അല്ല, നമ്മൾ ഡയലൂട്ട് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് പാകപ്പെടുത്തി കുറച്ച് ദിവസം ഇതേപോലെ ഈ മിശ്രിതം ഇളക്കി ഇളക്കി പാകപ്പെടുത്തിയിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചാണകം ഇടുന്ന, ഉണക്ക ചാണകം, ഉണങ്ങിയ ചാണകം കൊണ്ടുപോയി ഇടുന്ന അതേ എഫക്റ്റ് നമുക്ക് കിട്ടും. നല്ല റിസൾട്ടും കിട്ടും. നമ്മളെ ചെടികളൊക്കെ നന്നായിട്ട് വളരും.